വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നവംബർ മുപ്പതിന് ആരംഭിക്കാനിരിക്കുന്ന സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ ശ്രേയസ് കളിച്ചേക്കില്ലെന്നാണ് റിപ്പോർട്ട്. ഓസ്ട്രേലിയക്കെതിരായ മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ ക്യാച്ചെടുക്കാനുള്ള ശ്രമത്തിനിടെ ഗുരുതരമായി പരിക്കേറ്റ ശ്രേയസ് ആശുപത്രി വിട്ടെങ്കിലും ഉടൻ ഏകദിന ടീമിൽ തിരിച്ചെത്തില്ല എന്നാണ് റിപ്പോർട്ട്. ഓസ്ട്രേലിയയിൽ തുടരുന്ന ശ്രേയസിന്റെ അഭാവത്തിൽ ആരാകും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യയുടെ മിഡിൽ ഓർഡറിൽ കളിക്കുക എന്ന ചർച്ചകളും സജീവമാണ്. ശ്രേയസിന് പകരക്കാരനാവാൻ മൂന്ന് താരങ്ങളാണ് പ്രധാനമായും സെലക്ടർമാർക്ക് മുന്നിലുള്ളത്. അവർ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. പരിഗണിക്കാനിടയുള്ള ഒന്നാമത്തെ താരം വിക്കറ്റ് കീപ്പർ ബാറ്റർ ധ്രുവ് ജൂറലാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ചതുർദിന ടെസ്റ്റിൽ ഇന്ത്യ എ ടീമിനായി രണ്ട് ഇന്നിംഗ്സിലും അപരാജിത സെഞ്ചുറി നേടി തിളങ്ങിയ ധ്രുവ് ജൂറൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ പതിനാലിന് ആരംഭിക്കുന്ന ആദ്യ ടെസ്റ്റിൽ ബാറ്ററായി മാത്രം ടീമിലെത്താനും സാധ്യതയുണ്ട്. മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ജുറൽ ഏകദിന ടീമിലെത്തിയാലും അത്ഭുതപ്പെടാനില്ല. ശേഷം ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യ എ ടീമിനെ നയിക്കുന്ന തിലക് വർമ്മയാണ് ശ്രേയസിന്റെ പകരക്കാരനാവാനുള്ള മത്സരത്തിൽ മുന്നിലുള്ള രണ്ടാമത്തെ താരം. ദക്ഷിണാഫ്രിക്ക എ ടീമിനെതിരായ പരമ്പരയിൽ തിളങ്ങിയാൽ തിലക് വർമ്മ സ്വാഭാവികമായും ഏകദിന ടീമിലെത്തും. പോരാത്തതിന് ലെഫ്റ്റ് ഹാൻഡർ കൂടിയായതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ ഏഷ്യ കപ്പിൽ നിർണായക സമയത്ത് മികച്ച പ്രകടനം തിലക് വർമ്മ പുറത്തെടുത്തിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയിൽ ഓസ്ട്രേലിയക്കെതിരെ അദ്ദേഹം ഫ്ലോപ്പായിരുന്നു. പരിഗണിക്കാനിടയുള്ള മൂന്നാമത്തെ താരം വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ മികച്ച റെക്കോർഡ് സഞ്ജുവിനുണ്ട് എന്നത് സഞ്ജുവിന്റെ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. പോരാത്തതിന് ഏകദിന ഫോർമാറ്റിൽ മികച്ച റെക്കോർഡ് സഞ്ജുവിനുണ്ട്. മികച്ച ഫോമിൽ നിൽക്കവെയാണ് സഞ്ജുവിനെ ഏകദിന ടീമിൽ നിന്നും ഒഴിവാക്കിയത് എന്നതാണ് ശ്രദ്ധേയം. കുറേ കാലങ്ങളായി സഞ്ജു സാംസൺ ഏകദിന ടീമിൽ നിന്നും പുറത്തുമാണ്. നിലവിൽ ടി ട്വന്റി ടീമിന്റെ ഭാഗമാണെങ്കിലും ഈ അടുത്തു കഴിഞ്ഞ അഞ്ച് മത്സര ടി ട്വന്റി പരമ്പരയിൽ ഓസ്ട്രേലിയക്കെതിരെ സഞ്ജുവിനു പകരം ജിതേഷ് ശർമ്മയായിരുന്നു കളിപ്പിച്ചത്. എന്നിരുന്നാലും ഏകദിന ടീമിലേക്ക് സഞ്ജുവിനെ എടുക്കാൻ സാധ്യതയുണ്ട്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഏകദിന പരമ്പര ആരംഭിക്കുന്നത് നവംബർ മുപ്പതിനാണ്. ആദ്യ മത്സരം റാഞ്ചിയിലാണ്. രണ്ടാം മത്സരം ഡിസംബർ മൂന്നിന് റായ്പൂരിലും മൂന്നാം മത്സരം ഡിസംബർ ആറിന് വിശാഖപട്ടണത്തുമാണ്. ശേഷം അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയും ശേഷിക്കുന്നുണ്ട്.